ശബരിമല സന്നിധാനത്തേക്ക് കാനനപാത വഴി കാൽനടയായി വരുന്ന അയ്യപ്പ ഭക്തർക്ക് പ്രത്യേക പാസ് നൽകുന്നത് നിർത്തിവെച്ചു. മറ്റുള്ള ഭക്തർക്ക് ദർശനം കിട്ടാതെ മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനാണ് നടപടി. കാനനപാത വഴി കാൽനടയായി വരുന്ന അയ്യപ്പ ഭക്തർക്ക് മുക്കുഴിയിൽ വെച്ച് പ്രത്യേക പാസ് നൽകുന്നത് താൽക്കാലികമായി നിർത്തിവച്ചതായി ദേവസ്വം ബോർഡ് അറിയിച്ചു. പമ്പ വഴി വെർച്വൽ ക്യൂവായും സ്പോട്ട് ബുക്കിംഗായും വരുന്ന അയ്യപ്പ ഭക്തർ ദർശനം കിട്ടാതെ മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനാണ് ഈ നടപടിയെന്ന് ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ അറിയിച്ചു.
കാനനപാതയിലൂടെ കാൽനടയായി വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് പ്രത്യേക ക്യൂ നിൽക്കാതെ 18-ാം പടിയിലേക്ക് പ്രവേശിക്കുന്നതിന് നൽകി വന്നിരുന്ന സ്പെഷ്യൽ പാസ് തൽക്കാലം നിർത്തിവെക്കുകയാണ്. 5000 പേർക്ക് സ്പെഷ്യൽ പാസ് കൊടുക്കണം എന്നാണ് ഒരു ധാരണ ദേവസ്വം ബോർഡിനുണ്ടായിരുന്നത്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ആലോചിച്ച്, ഗവൺമെൻറ്റുമായി ആലോചിച്ചിട്ട തീരുമാനമാണത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ 5 ഇരട്ടി ആളുകളാണ് സ്പെഷ്യൽ പാസുമായി കാനനപാതയിലൂടെ ദർശനത്തിന് വേണ്ടി ക്യൂ ഇല്ലാതെ കടന്നു വരുന്നത്. ഇത് പമ്പയിലടക്കം വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് അല്ലാതെയും വരുന്ന ഭക്തർ മണിക്കൂറുകളോളം കാത്തു നിന്നിട്ടും ദർശനം കിട്ടാത്ത വിഷമകരമായ ഒരു സാഹചര്യം സംജാതമായി.
5000 പേർക്ക് പ്രത്യേകം പാസ് നൽകാനായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ധാരണ. എന്നാൽ കാനനപാത വഴി വരുന്ന അയ്യപ്പ ഭക്തരുടെ എണ്ണം അഞ്ചിരട്ടിയായി വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് സ്പെഷ്യൽ പാസിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ പ്രത്യേക പാസ് നൽകേണ്ടെന്നാണ് ബോർഡിന്റെ തീരുമാനം. News bureau, Sannidhanam.